ഈ വീക്കെൻഡിൽ എന്താണ് പരിപാടി എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ സ്വന്തം സിമിത്താത്തായും മുഹസിൻ ഭായും ലണ്ടനിൽ നിന്ന് വന്നത്. എന്തായാലും വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. എങ്കിൽ പിന്നെ നമുക്ക് അടുത്ത് എവിടെയെങ്കിലും കറങ്ങാമെന്ന് നോക്കിപ്പോയപ്പോൾ ഇവിടുന്ന് ഒരു 15 മിനിറ്റ്സ് മാത്രം ദൂരമുള്ള ഒരു അടിപൊളി ലാൻഡ്സ്കേപ്പ് ഉണ്ട്, dedham vale. എങ്കിൽ പിന്നെ നേരെ അങ്ങോട്ടേക്കാക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോകുന്ന വഴി നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. സ്ട്രാറ്റ്ഫോർഡ് സെന്റ് മേരീസ് ചർച്ച്, പിന്നെ ഹോഴ്സ് ബാൺസ്, മാത്രമല്ല മസ്റ്റാർഡ് ഫീൽഡ്സ് ഒക്കെ കണ്ടു പോവാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഡെദാമിലെ റിവർ സ്റ്റൂറിന്റെ തീരത്തെത്തി. അവിടെ ചെന്നപ്പോൾ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആട്ടോ. 1 അവർ നമുക്ക് ഫ്രീ പാർക്കിംഗ് ആണ്. 2 അവേഴ്സിന് 1.3 പൗണ്ട്സ്. അങ്ങനെ അങ്ങനെ എല്ലാവരുടെയും കയ്യിൽ ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും സ്വന്തമായി ബോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. നമ്മുടെ കയ്യിൽ അതൊന്നും ഉണ്ടായില്ല. നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല പോയത്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഹോഴ്സ് ഫാം ഉണ്ട്. കുറേ ഹോഴ്സിനെയൊക്കെ കണ്ടു. പിന്നെ കുഞ്ഞു മക്കളും വലിയവരും അങ്ങനെ എല്ലാവരും ചെറിയ ബോട്ടും വലിയ ബോട്ടും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടുന്ന് വേണമെങ്കിൽ ബോട്ടൊക്കെ ഹയർ ചെയ്യായിരുന്നു. പക്ഷെ നമ്മളെത്തിയപ്പോൾ ഒരു ഈവനിങ് ആയിരുന്നു. അപ്പോഴത്തേക്കും ആ വെയിലൊക്കെ ഒന്ന് മാറി ചെറിയ തണുത്ത കാറ്റൊക്കെ അടിച്ചു തുടങ്ങി. എല്ലാവരും ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു കയറി തുടങ്ങി. അതിൽ അവിടെ വരെ പോയതല്ലേ, വെള്ളത്തിലോ ഇറങ്ങിയില്ല. എങ്കിൽ പിന്നെ തണുത്തൊരു ഐസ്ക്രീം ആവട്ടെ എന്ന് കരുതി നമ്മൾ ആ തണുപ്പത്ത് അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. ഇവിടുന്ന് നമുക്ക് പാഡൽ ബോട്ട് ഹയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. 15 പൗണ്ട് പെർ അവർ ആണ്.
ശരിക്കും ഇങ്ങനെയുള്ള യാത്രകളെ നമ്മൾ ഒരുപാട് സന്തോഷപ്പെടുത്തുന്ന, ഒരുപാട് പോസിറ്റീവ് മൈൻഡൊക്കെ തരുന്നല്ലേ. എത്ര ടെൻഷനൊക്കെ ഉണ്ടായാലും ഇതൊക്കെ കാണുമ്പോൾ, ഇവരൊക്കെ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലൊരു സന്തോഷമാണ്. വർഷം മുഴുവൻ പണിയെടുക്കും, സമ്പാദിക്കും, അത് കൂട്ടിവെക്കും, മറ്റുള്ളവർക്കായിട്ട് കാത്തുവെക്കും. അതൊക്കെയാണ് പലർക്കും ജീവിതം. പക്ഷേ ഇവിടെ ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്പാദിക്കും, കഷ്ടപ്പെടും, ഫണ്ട് ഉണ്ടാക്കും, എന്നിട്ട് ഫാമിലിയുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യും. അതാണ് അവരുടെ യാത്ര, അവരുടെ ലൈഫ്. ശരിക്കും ഒന്ന് ആലോചിച്ചാൽ നമ്മൾ ഒരുപാട് സമ്പാദ്യം കൂട്ടിവെച്ച് ഒരുപാട് മക്കൾക്കും മരുമക്കൾക്കും ഇനി വരാൻ പോകുന്ന ജനറേഷനായിട്ട് കൂട്ടി വെച്ചിട്ട് എന്താ കാര്യം? വയ്ക്കണം കുറച്ചൊക്കെ. പക്ഷേ നമ്മൾ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ടൈം, നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളെല്ലാം ആസ്വദിച്ച് ഈ ലോകം മൊത്തം കാണാൻ, നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാണെന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു അനുഭൂതിയല്ലേ. നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ നിങ്ങളെ ചുറ്റും ഇതേപോലുള്ള മനോഹരമായ സ്ഥലങ്ങളുണ്ട്, മനോഹരമായിട്ട് ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണുക, നിങ്ങളുടെ കൂടെയുള്ളവരെ കാണിക്കുക. ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട, നിങ്ങളുടെ ചുറ്റും ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി. അങ്ങനെ നല്ലൊരു ദിവസം നമ്മളെ സമ്മാനിച്ച മുഹസിൻ ഭായിക്കും സിമിത്താത്താക്കും ഒരുപാട് നന്ദി കേട്ടോ.